ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും മറക്കല്ലേ. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ പോവുകയാണ് കേട്ടോ. കുറേ ദിവസത്തെ ആഗ്രഹമാണ് ഒരു അമ്പലത്തിൽ പോകണം, പാപ്പിൻ്റെ പേരിൽ അത്രയും വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ച് പോണൊരു ട്രിപ്പ്, എന്താ പറയുക, ഒരു ട്രിപ്പാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ബസ്സിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് പാപ്പി അത്യാവശ്യം വലുപ്പമുണ്ട്, എന്നെക്കൊണ്ട് സത്യം പറഞ്ഞാൽ എടുത്ത് നടക്കാൻ പറ്റണില്ല. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ അധികം എവിടെയും പോകാൻ കൂട്ടാക്കാത്തത്. അപ്പോൾ ഞാനിങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ വരാം, വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയും ചേച്ചീൻ്റെ ഫ്രണ്ടും കൂടിയാണ് വന്നിരിക്കണത്. നമ്മൾ കൊടുങ്ങല്ലൂർ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ദീപാരാധനയ്ക്കാണ് കേട്ടോ തൊഴാൻ വന്നിരിക്കണത്. അപ്പോൾ നമ്മുടെ രോഷി ഇതാ നടക്കണം, ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നാലെ വരുന്നുണ്ട്. പാപ്പി അവരുടെ കയ്യിലായതുകൊണ്ടാണ് പാപ്പിനെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. പാപ്പി ഉണ്ട്, വീഡിയോയിലുണ്ട്. ഇപ്പം ഇങ്ങനെ നമ്മളെ തനിയെ കാണണത് അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ പാപ്പിനെ അധികം വീഡിയോയിൽ അവരെടുക്കണ സമയത്ത് വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ദീപാരാധനയ്ക്ക് വന്നപ്പോൾ തന്നെ ഭയങ്കര അവിടെ എത്തുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ് അല്ലേ. എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും മറന്ന് നമുക്ക് ഒരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഉണ്ണി എങ്ങനെയെങ്കിലും ഒന്ന് ഓക്കെ ആവണം, അവളൊന്ന് റെഡി ആവണം, അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമായിരിക്കും മനസ്സിലുണ്ടാവുക. അപ്പോൾ ആ ഒരു ഇതോട് കൂടിയിട്ടാണ് നമ്മളും വന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വരികയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇത്രയും മനസ്സമാധാനത്തോടെ തൊഴാനും ഒന്നും പറ്റില്ല. എന്താ വെച്ചാൽ കയ്യിലെപ്പോഴും ഉണ്ണി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒന്ന് മനസ്സറിഞ്ഞ് ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റില്ല. ഒരു രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴേക്കും തന്നെ അവൾ ഭയങ്കര ഇതായിട്ട് പോവാന്നുള്ളൊരു രീതിക്കൊക്കെ നമ്മളെ തള്ളാനും പിടിക്കാനൊക്കെ നിൽക്കും. പിന്നെ വഴിപാട് പറഞ്ഞാൽ അത്യാവശ്യം മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ നെയ്യ് നെയ്യ് വിളക്കൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്കൊരാഗ്രഹം അവളുടെ കൈ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്ന്. അപ്പോൾ അവളിങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്യിപ്പിച്ച് കുറേ നേരം അവിടെ നിർത്തി പ്രാർത്ഥിച്ച് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ നമ്മൾ ശ്രീകോവിലൊക്കെ പോയിരിക്കുന്ന സമയത്തെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഒരു എന്താ പറയുക, ഒരു ദിവ്യശക്തി എന്നൊക്കെ പറയില്ല, അത് ശരിക്കും ഞാൻ കണ്ടറിഞ്ഞൊരവസ്ഥയാണ് കേട്ടോ. നമ്മുടെ പാപ്പി ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്നിലെ അവളുടെ മേലെവിടെയെങ്കിലും പിടിച്ചാൽ മാത്രം അവൾ ചെറുതായിട്ട് ഇങ്ങനെ എണീറ്റ് നിൽക്കാനും ഒക്കെ ശ്രമിക്കുകയുള്ളൂ. പക്ഷേ ആ ശ്രീകോവിലിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുട്ടി എന്നെ ചാരി നിന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിശയം തോന്നി, ഇതെന്താ ഇവളിങ്ങനെ ചാരി നിൽക്കണം. ഞാൻ രണ്ട് കൈയും പൊക്കി പിടിച്ചു. അപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നിയിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് കാണിച്ചു, ചേച്ചി പാപ്പി ഇത് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അവർക്കും അതിശയം തോന്നി. ആ രണ്ട് മൂന്ന് മിനിറ്റ് അവൾ ഇങ്ങനെ എന്നെ ചാരി നിൽക്കണമായിരുന്നു. എനിക്ക് എത്ര പറഞ്ഞിട്ടും മതിയാവണില്ല. ഞാൻ മനസ്സുകൊണ്ടും സ്വപ്നത്തിലും ഓരോ സെക്കൻഡും ആഗ്രഹിക്കണ ഒരു കാര്യമാണ് അവളൊന്ന് നിൽക്കണം, അല്ലെങ്കിൽ അവൾ ഓക്കെ ആവണം എന്നുള്ളത്. ഒരു സെക്കൻഡാണെങ്കിലും എന്നെ ചാരി നിന്നപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ അവിടെ നിന്ന് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയിട്ട് സത്യം പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷവും സങ്കടവും എല്ലാം കൂടി ഒരുമിച്ച് വന്നു. പിന്നെ ഞാൻ പുറത്തു കൊണ്ട് നിർത്തിയപ്പോൾ അവൾ നിന്നില്ല കേട്ടോ. പക്ഷെ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കണം, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ നിൽക്കാൻ കാരണം. ആ ദേവി എന്തായാലും അവളെ നോക്കിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൾ ആ രണ്ട് മിനിറ്റെങ്കിലും എന്നെ ചാരി പിടിക്കാതെ നിന്നത്. പിന്നെ ഒരുപാട് നേരം തൊഴുതാനും എല്ലാ വഴിപാടുകളും ചെയ്യാനും എല്ലാത്തിനും പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ തനിയെ വരുന്ന സമയത്ത് ഇവളെ എടുത്ത് ക്ഷീണിക്കുന്ന സമയത്ത് എല്ലാവിടെയും ഒന്നും പോയി തൊഴാനോ ഒന്നും പറ്റില്ല. എന്താ വെച്ചാൽ ഇവൾക്ക് പ്രത്യേകിച്ച് ഈ താഴെ ഇരിക്കണമെന്നും ഇഷ്ട ഇഷ്ടമല്ലാത്ത കാര്യമാണ്. താഴെ ഇരിക്കുക എന്ന് പറയുന്നത് ഇഷ്ടമല്ലാത്ത കാര്യം കൊണ്ട് നമുക്ക് ഇവളെ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്നാൽ മാത്രമേ ഇവൾ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അവൾക്ക് എത്രയോ ഒരു മെച്യൂരിറ്റി വന്നൊരു കുഞ്ഞിനെ പോലെയാണ് കേട്ടോ കാണിച്ചത്. എല്ലാം കൊണ്ടും ഭയങ്കര ഒരു വിഷമം തന്നു, സന്തോഷവും എല്ലാം കൂടി. അങ്ങനെ നമ്മൾ നെയ് വിളക്ക് അങ്ങനെ തേങ്ങ മുട്ട് ഉണ്ടാവുമല്ലോ, തേങ്ങ അതിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രോഷി തേങ്ങയൊക്കെ എറിഞ്ഞ സമയത്ത് നല്ലോണം പൊട്ടി. ഇവൾ പൊട്ടുവോ പൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആഞ്ഞടിച്ചതായിരുന്നു. ഭയങ്കരമായിട്ട് ഇതായി അവിടെ നിൽക്കണ ചേട്ടാ അയ്യോ എന്ന് പറഞ്ഞ് മാറി പോവാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്ക്, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തൊഴാൻ നിൽക്കണ അവിടെ നല്ലോണം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ സ്വാമിമാർ മാലയിടണ ഒരു സമയമാണല്ലോ, അതുകൊണ്ട് തന്നെ സ്വാമിമാരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും മനസ്സറിഞ്ഞ് തൊഴാനും കുറേ സമയം അവിടെ നിന്ന് നമ്മുടെ വേദനകളും സങ്കടങ്ങളെല്ലാം അവിടെ ഇറക്കി വെച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്കും നമുക്ക് സന്തോഷം തോന്നി. ഞാൻ ഈ വീട്ടിലിരുന്നതാണെങ്കിൽ എന്തായാലും ഈ ഒരു സന്തോഷം എനിക്ക് ഒരു സെക്കൻഡാണെങ്കിലും കാണാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിച്ചു. എൻ്റെ മകൾ എന്നെ ഇങ്ങനെ ചാരി നിൽക്കണ ഒരവസ്ഥയൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് പ്രസാദമൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പാപ്പിനെ എടുത്ത് ആ മണൽത്തല്ലിൽ കൂടെ അവിടെയും കുറേ നേരം എവിടെ ചേച്ചി ഇവളെ എവിടെ എടുത്ത് നിൽക്കണ കണ്ടോ, ആ പാപ്പിനെ ഇവിടെ നിർത്തിക്ക്, കണ്ണനെ ഇവിടെ ഇത്തിരി നേരം നിർത്തിപ്പിക്ക് നിർത്തിക്ക് പിടിച്ച് നിന്നാൽ മതി, ഞാൻ കാലിൽ പിടിക്കാന്ന് പറഞ്ഞ് എല്ലാ ഭാഗത്തും ഉള്ള ഇങ്ങനെ എല്ലാവിടെയും നിർത്തി നിർത്തി നിർത്തിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അവളും ഹാപ്പിയായി, ഒരുപാട് ഹാപ്പിയായി പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോകാനൊക്കെ പേടിച്ചു കൊണ്ടിരിക്കും. എന്താ ചോദിച്ചാൽ ഓരോ ആളുകളെ ഓരോ വിധത്തിലായിരിക്കും നോക്കുക, ഈ കുട്ടിനെയും കൊണ്ട് എന്തിനാ ഇങ്ങനെ നടക്കണമെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇങ്ങനെയും പോയാൽ ഇവർക്ക് ഇത്രയും സന്തോഷമൊക്കെ കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ ആര് നമ്മളെ നോക്കണത് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് അവർ നോക്കണമെന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നവുമില്ല. പക്ഷെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ കൊണ്ടുപോകാത്തത്. ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ എടുത്ത് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതിന് നമ്മൾ മനസ്സൊക്കെ അറിഞ്ഞ് പ്രാർത്ഥിച്ച് ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. അപ്പോൾ പെട്ടെന്ന് തന്നെ പാപ്പി ഓക്കെ ആവുമെന്ന് എൻ്റെ മനസ്സ് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പാപ്പിക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്ക് അതെല്ലാം അറിയാം കേട്ടോ, ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കാനാണെന്ന് ഉള്ള കാര്യമൊക്കെ അറിയാം. അപ്പോൾ അവൾ കുറേ നേരം ഇരുന്നുകൊണ്ട് ചോറ് ചോറ് പറഞ്ഞു. പിന്നെ നമ്മളൊരു റോസ്റ്റൊക്കെയാണ് ഓർഡർ ചെയ്തത്.
പാപ്പിക്ക് ദോശ, ഇഡ്ഡലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കൊണ്ടുവന്നിട്ട് അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് നമ്മുടെ പാപ്പി. പാപ്പിക്ക് കൊടുത്തപ്പോൾ പാപ്പി കഴിച്ചു. അപ്പോൾ ചേച്ചി പറയണത് ഇനി ഒരെണ്ണം കൂടി വാങ്ങിക്ക്, രണ്ട് പേർക്കും വേണ്ടേ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരെണ്ണം മതി, ഈ ഒരെണ്ണം തന്നെ നമുക്ക് ധാരാളമാണ്, മതി എന്ന് പറഞ്ഞു. പിന്നെ കൂട്ടത്തിൽ ഉഴുന്ന് വടയുണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. പാപ്പിക്ക് ഇതൊക്കെയാണ് ഇഷ്ടം, ചായ, ഉഴുന്ന് വട, അതേപോലെ തന്നെ ഇങ്ങനെ ദോശയോ ഇഡ്ഡലി എന്തെങ്കിലും ഒരെണ്ണം ഇങ്ങനെ കിട്ടി പറഞ്ഞാൽ അത് മതിയാവും, വേറെ ഒന്നും വേണ്ട. പിന്നെ നമുക്ക് വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് യാത്ര അത്രയും സുഖമായിരുന്നു. ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ അവളെ കളിച്ചും ചിരിപ്പിച്ചും അവളെ കൊഞ്ചിച്ചും. ഇവൾക്ക് വണ്ടിയിൽ കയറിയ ഒരു പ്രശ്നമുണ്ട്, വണ്ടി ഹോണടിച്ചിട്ടുകൊണ്ടേ പോകണം, അതിനനുസരിച്ച് അവർ നിന്നും ഇതൊക്കെ എങ്ങനെ അവരുടെ അടുത്തൊക്കെ എന്താ പറയേണ്ടതെന്ന് ഒന്നും അറിയില്ല. അത്രയും അവർ എന്താ പറയുക, അത്രയും സ്നേഹത്തോടെയാണ് അവർ വരുന്നതും അവളെ നോക്കണതും. പിന്നെ വരുന്ന സമയത്ത് പാപ്പിക്ക് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടാവും, അങ്ങനെ വെറുതെ എപ്പോഴും വരില്ല. അതിന് പാപ്പിക്ക് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ സമയം ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അഞ്ച് മണിക്ക് എത്തിയിട്ട് ഏഴേ മുക്കാൽ വരെ നമ്മൾ അമ്പലത്തിലൊക്കെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ വന്നപ്പോൾ നമുക്ക് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഞാനും ജോഷി അച്ഛൻ മാത്രം ചോറുണ്ടുള്ളൂ. പിന്നെ നമ്മുടെ പാപ്പിനെ ഉറക്കിയിട്ട്, ഇതിപ്പോൾ രാവിലെ എണീറ്റുള്ള കാര്യമാണ്. പാപ്പിനെ ഉറക്കി അവളിതാ ഉറങ്ങി എണീറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവളെ എന്തായാലും എണ്ണയൊക്കെ തേപ്പിച്ച് കുളിക്കണം. നല്ല യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ക്ഷീണം പറയാനൊന്നുമില്ല, ഭയ യാത്രയൊക്കെ ഭയങ്കര സുഖമായിരുന്നു ആൾക്ക്. ആൾക്ക് കാറിൽ പോവുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ, ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അപ്പോൾ അത് അത്യാവശ്യം എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മൾ പാപ്പിനെയും കൊണ്ട് എന്തായാലും പോവും. എന്ന് ചോദിച്ചാൽ അവൾക്കത് കൂടുതൽ സന്തോഷം കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് അതാണല്ലോ ഏറ്റവും വലുതെന്ന് വെച്ചിട്ട് നമ്മൾ പോവും. അപ്പോൾ ഇനി രാ ഇനി ഇവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം, കുളിപ്പിക്കണം, ചായ കൊടുക്കണം. പിന്നെ ഇന്നത്തെ കുഞ്ഞ് ഒരു ഡേ my life പോലെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടു കൊടുങ്ങല്ലൂർ പോയി വന്ന് വാങ്ങിച്ച പാപ്പിക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരണ്ടേ, അതൊക്കെ കാണിച്ചു തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, അത് ഇതിൽ കൂടെ ചേർത്ത് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ അത് വേണ്ട, അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളേക്ക് എന്തായാലും ആ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഒരുപാട് കാലം ആഗ്രഹിച്ച് ഒരുപാട് മാസത്തോളമായി ആഗ്രഹം കൊണ്ട് നടക്കുകയാണ്, കൊടുങ്ങല്ലൂർ പോകണം, ഒന്ന് തൊഴുതിയിട്ട് വരണം, പാപ്പി അവിടെ കൊണ്ടൊന്ന് നിർത്തിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹത്തോടെ ഇരുന്നാണ് അതിന്ന് സാധിച്ചു. നമ്മൾ ഒരുപാട് ഒരുപാട് എന്താ പറയുക ആഗ്രഹത്തോടെ മുന്നോട്ട് പോയി അതിന് വേണ്ടിയിട്ട് ഇതാക്കിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി ദൈവം വിടുന്നേ. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു പാഠമാണ് കേട്ടോ. ആരൊക്കെ